തോറ്റമ്പിയ രണ്ടുപേർ, കൊടിയിറങ്ങിയ ജൂത സ്വപ്നങ്ങൾ. മുസ്തഫ പി ഇറക്കൽ എഴുതിയ സിറാജ് പത്രം എഡിറ്റോറിയൽ പേജ് ലേഖനം, ജൂലൈ 9 ബുധൻ. അവതരിപ്പിക്കുന്നത് Real Mission. അമേരിക്കയുടെ 51-ാമത് സ്റ്റേറ്റാണ് ഇസ്രയേൽ, അല്ലെങ്കിൽ ഇസ്രയേലിന്റെ എട്ടാമത് ജില്ലയാണ് അമേരിക്ക. ഇസ്രയേലും യുഎസും തമ്മിലുള്ള അണ്ണൻ തമ്പി ബന്ധത്തെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഈ പ്രയോഗം യാതൊരു അതിശയോക്തിയുമില്ലാതെ പുലരുകയാണ് ഡൊണാൾഡ് ട്രംപിന്റെ രണ്ടാമൂഴത്തിൽ. എല്ലാവരെയും തന്റെ വഴിക്ക് കൊണ്ടുവരുമെന്ന് വീമ്പ് പറയുന്ന ട്രംപിന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ചെറുവിരൽ അനക്കാനുള്ള ശേഷിയില്ലെന്ന് ദിനംപ്രതി തെളിയുകയാണ്. യുക്രൈൻ പ്രസിഡന്റ് വൊളോദിമിർ സെലൻസിക്കുമേൽ ക്യാമറകൾക്ക് മുമ്പിൽ ശകാരം ചൊരിഞ്ഞ് മിടുക്കനാകാൻ നോക്കിയ ട്രംപ് നെതന്യാഹുവുമായി സംസാരിച്ചത് അടച്ചിട്ട മുറിയിലാണ്. രണ്ടാമൂഴത്തിൽ ട്രംപ് അധികാരമേറ്റെടുത്ത ശേഷം ഇത് മൂന്നാം തവണയാണ് ട്രംപിനെ കാണാൻ നെതന്യാഹു വാഷിംഗ്ടണിലേക്ക് വണ്ടി കയറിയത്. 6 മാസം മുമ്പ് മാത്രമാണ് ട്രംപ് അധികാരമേറ്റതെന്നോർക്കണം. ഇത്രയും ചെറിയ ഇടവേള വെച്ച് വാഷിംഗ്ടണിലേക്ക് പറക്കുന്ന ഒരു രാഷ്ട്രനേതാവുമുണ്ടാകില്ല. വല്ലാത്തൊരു അരക്ഷിതാവസ്ഥ നെതന്യാഹുവിനെ പിടികൂടുന്നുവെന്നാണ് തുടർ സന്ദർശനങ്ങൾ വ്യക്തമാക്കുന്നത്. വൈറ്റ് ഹൗസ് നൽകുന്ന വാർത്തകളിൽ നിന്ന് മൂന്ന് കാര്യങ്ങളാണ് വായിക്കാനാകുന്നത്. ഒന്ന്, ഗസയിൽ താൽക്കാലിക വെടിനിർത്തലിനായി ട്രംപ് മുന്നോട്ടുവച്ച നിർദ്ദേശം ചർച്ചയായി. രണ്ട്, ഇറാൻ ഇസ്രായേൽ സംഘർഷവും അതിൽ യുഎസ് നടത്തിയ ഇടപെടലും ഇരുവരും വിശകലനം ചെയ്തു. മൂന്ന്, ഫലസ്തീൻ വിഷയത്തിൽ ദീർഘകാല പരിഹാരത്തിനുള്ള ചരിത്രപരമായ നിർദ്ദേശം പരിഗണിച്ചു. ഇവയത്രയും ഔദ്യോഗിക ഭാഷ്യം മാത്രമാണ്. അവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത് വൈറ്റ് ഹൗസ് പത്രക്കുറിപ്പിൽ കാണില്ലല്ലോ. സർവ്വ പോരാട്ടത്തിലും തോറ്റമ്പിയ രണ്ടുപേർ പരസ്പരം സമാശ്വസിപ്പിക്കുകയും പരസ്പരം പുകഴ്ത്തുകയും പൊങ്ങച്ചം പറയുകയുമാണ് വൈറ്റ് ഹൗസിലെ ബ്ലൂ റൂമിലുണ്ടായതെന്ന് ഒരിക്കലും സമ്മതിച്ചു തരില്ലല്ലോ. വെടിനിർത്തൽ ചർച്ച നടക്കുന്നുണ്ട് എന്നത് വസ്തുതയാണ്. അതിൽ തീരുമാനമുണ്ടാക്കാൻ പക്ഷേ വൈറ്റ് ഹൗസിന് സാധിക്കില്ല. ട്രംപ് പറയുന്നതൊന്നും nethanyahu അനുസരിക്കില്ല. ചർച്ച നടക്കുന്നത് ഖത്തറിന്റെയും ഈജിപ്തിന്റെയും മാധ്യസ്ഥത്തിലാണ്. ഹമാസുമായി പരോക്ഷ ചർച്ച നടക്കുന്നുണ്ട്. ദീർഘകാല വെടിനിർത്തലാണ് ഹമാസ് ആവശ്യപ്പെടുന്നത്. 60 ദിവസത്തെ വെടിനിർത്തലിന് പകരമായി ബന്ദികളെ വിട്ടുനൽകണമെന്ന നിർദ്ദേശം ഹമാസ് തള്ളി. നെറ്റ്സാറീം ഇടനാഴിയിൽ നിന്നടക്കം സൈനിക പിന്മാറ്റം വേണമെന്നും യുഎസ് ഇസ്രയേൽ സംയുക്ത നിയന്ത്രണത്തിലുള്ള ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷന്റെ പ്രവർത്തനം നിർത്തിവെക്കണമെന്നും ഹമാസ് ഉപാധി വയ്ക്കുന്നു. ഈ ഉപാധികളിൽ ഒന്നുപോലും nethanyahu അംഗീകരിക്കില്ല.
ഗസയെ തന്റെ മുഷ്ടിയിൽ നിന്ന് മോചിപ്പിക്കുന്ന ഒന്നിനും അയാൾ തയ്യാറാകില്ല. "I am very firm on Gaza" എന്നൊക്കെ പറയുമെന്നല്ലാതെ നെതന്യാഹുവിന്റെ ഇംഗിതത്തിന് വിരുദ്ധമായ ഒരു നിർദ്ദേശവും നടപ്പാക്കാൻ ട്രംപ് സമ്മതിക്കുകയുമില്ല. അതുകൊണ്ട് വൈറ്റ് ഹൌസിൽ വെടിനിർത്തൽ ചർച്ച നടന്നതായോ അതെന്തെങ്കിലും ഫലമുളവാക്കുമെന്നോ കണക്കാക്കേണ്ടതില്ല. കഴിഞ്ഞ മാർച്ചിൽ നിലവിൽ വന്ന മൂന്നുഘട്ട വെടിനിർത്തൽ കരാർ രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കവെയാണ് ഏകപക്ഷീയമായി കരാർ ലംഘിച്ച് ക്രൂരമായ ആക്രമണം പുനരാരംഭിച്ചത് nethanyahu. അതെന്തിനായിരുന്നുവെന്ന് ചോദിക്കാൻ ട്രംപിന് നട്ടെല്ലുറപ്പുണ്ടോ? സർവ അതിർത്തികളും അടച്ചും സഹായ ട്രക്കുകൾ തടഞ്ഞും ഗസ്സക്കാരെ പട്ടിണിക്കിട്ട് കൊല്ലുന്നത് നിർത്തണമെന്ന് പറയാൻ സമാധാനത്തിന്റെ പതാക വാഹകനായി സ്വയം അവതരിക്കുന്ന ട്രംപ് തയ്യാറാകുമോ? GHF സഹായ വിതരണ സംഘമല്ല, കൊലയാളി സംഘമാണെന്ന് സമ്മതിക്കുമോ? അർബുദത്തിനുള്ള വേദന സംഹാരികൾ പോലുള്ള കടുത്ത മയക്കുമരുന്ന് കലർത്തിയ ഭക്ഷണം വിതരണം ചെയ്ത് കുഞ്ഞുങ്ങളെ കൊല്ലുന്നതിനെക്കുറിച്ച് ഒരക്ഷരം ഉരയാമോ? പശിയടക്കാൻ കാത്തിരിക്കുന്ന മനുഷ്യർക്കുമേൽ ബോംബ് വർഷിക്കുന്ന ഇസ്രായേൽ സൈനികരോട് എന്തിനാണിങ്ങനെ കൊല്ലുന്നത് എന്ന് ചോദിക്കാനെങ്കിലും ഒരുക്കമാണോ? ഇറാനിക്കെതിരായ ആക്രമണവും പ്രത്യാക്രമണവും വിശകലനം ചെയ്തു എന്നതാണ് വൈറ്റ് ഹൗസ് ചർച്ചയിലെ രണ്ടാം ചേരുവ. ജയിച്ച യുദ്ധമാണിതെന്നും ഇറാന് ശക്തമായ താക്കീത് നൽകാൻ സാധിച്ചുവെന്നും ട്രംപും നെതന്യാഹുവും വിലയിരുത്തിയെന്നാണ് പുറത്തുവന്ന വിവരം. എന്താണ് വിജയം? ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ഒരു പ്രകോപനവുമില്ലാതെ ആക്രമിച്ചതാണോ വിജയം? US നൽകിയ ആയുധങ്ങളുടെ കൃത്യത പരീക്ഷിച്ചുവെന്നതല്ലാതെ എന്ത് ഫലമാണതുണ്ടാക്കിയത്? വിസ്തൃതമായ ഭൂവിഭാഗമുള്ള ഇറാനിൽ ദീർഘകാല പ്രഹരമാകാൻ ആ ആക്രമണങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ? ഇറാന്റെ ആണവ പരിപാടിക്ക് ഒരു ക്ഷീണവും വരുത്താൻ സാധിച്ചിട്ടില്ലെന്ന് സാക്ഷ്യപ്പെടുത്തിയത് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി മേധാവി റഫേൽ മാരിയാനോ ഗ്രോസിയാണ്. ഇറാന്റെ ആണവ രഹസ്യങ്ങൾ മുഴുവൻ ചോർത്തി നൽകിയെന്ന ആരോപണം നേരിടുന്ന ഗ്രോസി തന്നെ പറയുന്നതുകൊണ്ട് അത് വിശ്വസിക്കാം. ബങ്കർ ബസ്റ്ററിട്ട് സർവം തവിടുപൊടിയാക്കാൻ ഉത്തരവിട്ട ട്രംപും പറയുന്നു ഇറാൻ ആണവ പരീക്ഷണം നിലച്ചിട്ടില്ലെന്ന്. തെഹ്റാനാകട്ടെ ആണവ നിർവ്യാപന കരാറിൽ നിന്ന് പുറത്തുകടക്കാൻ പോകുകയാണ്. IAEA ഉദ്യോഗസ്ഥരെ അവർ പുറത്താക്കിക്കഴിഞ്ഞു. ഇറാനുമായി വെടിനിർത്തലിന് നിർദ്ദേശവുമായി ചെന്നത് ഇതേ ട്രംപായിരുന്നു എന്ന് മറക്കാൻ പാടില്ലതാണ്. നിങ്ങൾ തുടങ്ങി, നിങ്ങൾ തന്നെ നിർത്തൂ എന്നതായിരുന്നു ഇറാന്റെ നിലപാട്. ഖത്തറിലെ US താവളം ആക്രമിച്ച് ഇറാൻ മുന്നോട്ട് തന്നെയെന്ന് പ്രഖ്യാപിച്ചു നിൽക്കുമ്പോഴാണ് വെടിനിർത്തൽ നിർദ്ദേശവുമായി ട്രംപ് വന്നത്. എന്നിട്ടും യുദ്ധം ജയിച്ചു എന്നവകാശപ്പെടാൻ ഒരു ജാള്യവും അദ്ദേഹത്തിന് തോന്നുന്നില്ല എന്നതാണ് അസഹ്യം. ഇനി ഇസ്രായേലിന്റെ കാര്യമോ? കുപ്രസിദ്ധമായ ബാൽഫർ പ്രഖ്യാപനത്തിന് പിറകെ മാൻഡേറ്റ് ഓഫ് പലസ്തീനിലേക്ക് ലോകത്താകെയുള്ള ജൂതന്മാരെ ആകർഷിച്ചു കൊണ്ടുവരാൻ രാഷ്ട്രീയ സയോണിസ്റ്റുകൾ കൊടുത്ത മോഹനവാഗ്ദാനം സുരക്ഷയായിരുന്നല്ലോ. നാസികളുടെ മാത്രമല്ല, യൂറോപ്പിലെ സർവ്വ തീവ്ര ക്രിസ്ത്യാനികളുടെയും ശത്രുതയും തിരസ്കാരവും ആക്രമണവും അപമാനവും സഹിച്ച് ഗതികെട്ട ജൂതന്മാർക്ക് സ്വസ്ഥമായിരിക്കാൻ ഒരിടം മാത്രം മതിയായിരുന്നു. സമാധാനമോഹികളായ ജൂതന്മാർ പോലും ഈ കിനാവിന്റെ ചിറകിലേറി അക്രമാസക്ത കുടിയേറ്റക്കാരായി മാറി. അറബികൾക്കിടയിൽ ജൂതന്മാർ സമാധാനത്തോടെ കഴിഞ്ഞിരുന്ന ഈ ഭൂവിഭാഗത്തേക്ക് നടന്ന അക്രമാസക്ത അസ്വാഭാവിക കുടിയേറ്റമാണ് ഇന്നത്തെ നിലയിലുള്ള ഇസ്രായേൽ രൂപപ്പെടുത്തിയത്. ഇസ്രായേൽ ഒരു രാജ്യമല്ല, അനേകം രാജ്യങ്ങളാണെന്ന് തെളിയുന്നതാണ് പിന്നെ കണ്ടത്. അരക്ഷിതമെന്ന മുറവിളിയിൽ സർവ്വ പാശ്ചാത്യ രാജ്യങ്ങളുടെയും യുഎസിന്റെയും ആളും അർത്ഥവും ആയുധവും ഇസ്രായേലിലേക്ക് ഒഴുകി. ആ ചെറുഭൂവിഭാഗം ആരെയും ആക്രമിക്കാവുന്ന നിലയിൽ തെമ്മാടി രാഷ്ട്രമായി മാറി. സ്വന്തം പൗരന്മാർക്ക് രക്ഷിതബോധം നൽകിക്കൊണ്ട് മാത്രമേ നിലനിൽപ്പുള്ളൂ എന്ന് ഇസ്രായേൽ ഭരിച്ച എല്ലാവർക്കും ബോധ്യമുണ്ടായിരുന്നു. ഫലസ്തീനിലെ കുഞ്ഞുങ്ങളെ കൊന്നുതള്ളുമ്പോൾ ശരാശരി ജൂതന്മാരെല്ലാം അത് ആസ്വദിക്കുകയായിരുന്നു. എല്ലാം എന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയാണല്ലോ എന്ന വ്യാജ ആശ്വാസം ഉള്ളിൽ ഇത്തിരി കുറ്റബോധമുള്ളവരിൽ പോലും ക്രൗര്യം നിറച്ചു. ഒക്ടോബർ 7-ലെ ഹമാസ് പ്രത്യാക്രമണം കഥ ചെറുതായൊന്നു മാറ്റി. ഇപ്പോൾ ഇറാൻ ആ കഥ പൂരിപ്പിച്ചു. 9/11 എങ്ങനെയാണോ യുഎസ് ജനതയെ അരക്ഷിതത്വത്തിന്റെ പടുകുഴിയിൽ തള്ളിയിട്ടത്, അതുപോലെ ഏറ്റവും അരക്ഷിത ജനതയായി ഇസ്രായേലുകാർ മാറിയിരിക്കുന്നു. ഒരു അയൺ ഡോമും സുരക്ഷിതത്വം നൽകില്ലെന്ന് അവർക്കിന്നറിയാം. പഴയ കുടിയേറ്റത്തിന്റെ നേർവിപരീതത്തിലേക്കാണ് ഇസ്രായേൽ ജനത നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. തകർന്ന കെട്ടിടങ്ങളുടെ മരിച്ചവരുടെ എണ്ണത്തിലല്ല, അരക്ഷിതത്വത്തിന്റെ അളക്കാനാവാത്ത കണക്കിലാണ് യുദ്ധത്തിന്റെ പ്രഹരം അളക്കേണ്ടത്. ഇരട്ട പൗരത്വം തേടുകയാണ് ജൂതന്മാരിൽ നല്ലൊരു ഭാഗം ഇപ്പോൾ. അവരുടെ മുൻതലമുറ അറബ് ദേശത്തേക്ക് കയറിവന്ന വഴികൾ അവർ ഇന്നോർത്തെടുക്കുന്നു. ഇറങ്ങിപ്പോകാൻ വെമ്പുന്നു. അങ്ങനെയാണ് ഒരു രാഷ്ട്രം കൊഴിഞ്ഞുപോകുക. State will wither away. ഈ പശ്ചാത്തലത്തിൽ വേണം വൈറ്റ് ഹൗസിലെ മൂന്നാം ചർച്ചാ വിഷയം പരിഗണിക്കേണ്ടത്. ജൂയിഷ് സമൂഹത്തിന് സുരക്ഷിതബോധം നൽകാൻ ഒറ്റ വഴിയേ ഇനിയുള്ളൂ. ഫലസ്തീൻ ജനതയെ പൂർണ്ണമായും ഒഴിപ്പിക്കുക, മറ്റൊരിടത്തേക്ക് അവരെ ആട്ടിയോടിക്കുക. സ്വമേധയാവുള്ള പലായനം എന്നതൊക്കെ പഞ്ചസാര പുരട്ടിയ വാക്കുകൾ മാത്രമാണ്. മറ്റൊരു സാർവഭൗമ ജനതയ്ക്കുമേൽ വംശീയ ഉന്മൂലനം നടത്തുമെന്നു ഒരു ലജ്ജയുമില്ലാതെ പ്രഖ്യാപിക്കുന്ന വിഡ്ഢികളായ രണ്ട് രാഷ്ട്രത്തലവന്മാർ, അത്രയുള്ളൂ ട്രംപും നെതന്യാഹുവും. മരിച്ചു തീർന്നാലും ഫലസ്തീൻ ജനത ഇനിയൊരു പലായനത്തിന് നിന്നുകൊടുക്കില്ല. ലോകമത് അനുവദിക്കുകയുമില്ല. UNA മരിച്ചിട്ടുള്ളൂ, ലോകത്ത് മനുഷ്യസ്നേഹമുള്ളവർ മരിച്ചു തീർന്നിട്ടില്ല. ചെറിയ ഒരു പ്രശ്നം കൂടിയുണ്ട്. ഈ ഗസ പ്ലാൻ നടപ്പാക്കാൻ nethanyahu അധികാരത്തിൽ ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. അയാൾക്കെതിരായ അഴിമതി കേസിൽ വിചാരണ നടക്കാനിരിക്കെയാണ്. ഇക്കഴിഞ്ഞ ദിവസം നേരിട്ട് കോടതിയിൽ ഹാജരാകേണ്ടതായിരുന്നു. വാഷിംഗ്ടണിൽ പോകാനുണ്ടെന്ന കാരണം പറഞ്ഞാണ് അത് മാറ്റിവെപ്പിച്ചത്. അതിനു മുമ്പ് വിചാരണ മാറ്റാൻ iran ആക്രമണത്തിന്റെ കാര്യം പറഞ്ഞു. അതിനു മുമ്പ് ഗസയിലെ പ്രശ്നം പറഞ്ഞു. ഇനിയൊരു ദിവസം യമനിലെ ഹൂതികളുടെ പേര്, പിന്നെ ലെബനോണിലെ ഹിസ്ബുള്ളയെ പറയും. എത്ര കാലം ഇങ്ങനെ വിചാരണ മാറ്റിവെക്കും? ഇസ്രയേൽ ജനതയുടെ യഥാർത്ഥ വിചാരണ നെതന്യാഹുവിനെ കാത്തിരിക്കുന്നുണ്ട്. ട്രംപിന് നൊബേൽ സമ്മാനത്തിന് nethanyahu നാമനിർദ്ദേശം ചെയ്തുവത്രേ. എന്തിനു ഒരാൾക്ക് മാത്രമാക്കുന്നു? രണ്ടുപേരും പങ്കിട്ടെടുക്കൂ.